മോഹൻലാലിന്റെ ഡിവോഷൻ അത് ഭയങ്കരമാണ്. ഒരു
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഒരു നുണത്തളത്തിൽ ഇങ്ങനെ കേൾക്കാണ്.
മോഹൻലാലിന്റെ?
ഒരു നുണത്തളം, മോഹൻലാലിന്റെ
നുണച്ചീനങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
ജോലി. അപ്പൊ അദ്ദേഹം അഭിനയിക്കുമ്പോഴും അദ്ദേഹം ഫുൾ 100% പ്രൊഫഷണൽ ആയിരിക്കും.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
വളച്ചു കെട്ടൊന്നും വേണ്ട.
അദ്ദേഹം മദ്യപിച്ചാലും അദ്ദേഹം 24 hours മദ്യപിക്കും.
ഒന്ന് പോടെ, ആരെ കണ്ടാലും ഇവൻ അങ്ങനെ തോന്നുന്നു.
അത് മറ്റേ കാര്യത്തിന് പോയാലും അത് 24 hours ഇങ്ങനെ.
ആശാനെ ചുമ്മാ പിച്ചും മേം പറയാതെ.
ഇങ്ങനെ ചിന്തിക്കുന്നത് അതേ മലയാള
മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ?
മറ്റേ കാര്യം ഞാൻ
അധികം പ്രത്യേകിച്ച് പറയണം. ആ
സുന്ദരികളായ പെണ്ണുങ്ങളെ കാണുന്നതും അവരോട് സംസാരിക്കുന്നതും എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി എന്ന് വെച്ച് തോന്നിയ ഞാനില്ല കേട്ടോ.
അങ്ങേക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഇതില് എല്ലാത്തിലും 24 മണിക്കൂർ പ്രൊഫഷണൽ ആകുന്ന ഒരു മോഹൻലാലിനെയാണ് ശരാശരി ഒരു പ്രേക്ഷകൻ മനസ്സിൽ സൂക്ഷിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അത്
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ എന്ത് കാര്യവും ചെയ്യുന്നത് നമ്മൾ രസിച്ച് ചെയ്യുക എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്ന്
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
എന്ന് പറഞ്ഞ് 24 മണിക്കൂറും നമ്മൾ മദ്യപിച്ചിട്ട് നടക്കാൻ പറ്റില്ലല്ലോ.
enjoy ചെയ്യണമെന്നുള്ളതാണ്.
അങ്ങനെ ഒരു അപ്പോഴൊരു ആൽക്കഹോളിക്കായി മാറി കഴിയും അല്ലെ?
ഇത്രയുള്ള കാര്യം. എന്തെല്ലാം മനപ്പായസമായിരുന്നു, എല്ലാം നശിപ്പിച്ചു.
ഞാൻ മദ്യപിക്കുന്ന ആളാണ്. അപ്പൊ അതിപ്പം ഒരു മോശമായ കാര്യമായിട്ട് കാര്യം കേരളത്തിലെ എല്ലാവരും മദ്യപിക്കുന്നതാണ്.
എന്റെ വല്യമ്മാവൻ കുടിക്കുമല്ലോ. ആ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന.
പക്ഷെ അത് അതിന്റെ ആവശ്യത്തിന്.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
സിനിമയിലൊക്കെ പാർട്ടികൾ ഉണ്ടാകാറുണ്ട്. പിന്നെ നമുക്ക് ഒരു പക്ഷേ വെളിയിൽ നമുക്കൊരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ കിട്ടുന്നൊരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്നതായിരിക്കും. അല്ലാതെ അത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ ചെയ്യുന്നൊരു കാര്യം ഭംഗിയായിട്ട് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം?
100% ഞാൻ യോജിക്കുന്നു.
താങ്കൾക്ക് അങ്ങനെ ഒരു താങ്കൾ ഒരു മദ്യത്തിന്റെ പരസ്യത്തിൽ നിന്നതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി.
എന്ത് ചെയ്യാനാ സിസ്റ്ററെ, ഒരുപാട് സഹിക്കുകയും പൊറുക്കുകയൊക്കെ വേണം. എന്റെ ജോലി അങ്ങനെ ആയി പോയില്ലേ?
ഇവിടുത്തെ സദാചാരവാദികൾ അന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആൾക്ക് ഒരു സ്ക്രീൻ ഇമേജ് ഉണ്ട്. അപ്പൊ അത്
കാര്യം ആള് ചറ്റയാണെങ്കിലും ഇപ്പൊ പറഞ്ഞതിലെ കാര്യമുണ്ട്.
ആണോ?
പക്ഷെ അത് തെറ്റാണ്. കാര്യം എത്രയോ സിനിമകളിൽ മദ്യപിക്കുന്ന ആളായിട്ട് അഭിനയിക്കുന്ന ആളാണ് ഞാനിപ്പോ.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ കരുതിയാ. സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടും.
നമ്മളൊരു വിഷ്വൽ ഇമ്പാക്റ്റ് ആണ് അല്ലേ? ഒരു അതായത് 2.5 മണിക്കൂർ കൊണ്ട് പറയേണ്ട ഒരു കാര്യം 30 സെക്കൻഡിൽ പറയുന്നു എന്ന് പറയുന്നത് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്കൊരു വെല്ലുവിളിയാണ് അത്തരം ഒരു അപ്പോൾ അതിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഭയങ്കര വൈകിട്ട് എന്താ പരിപാടി, നമ്മൾ അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയുന്നില്ല, അതിൽ മദ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കാര്യമോ ഒന്നും കാണിക്കുന്നില്ല. ഇത് വളരെ വിചിത്രമായിട്ട് ആരും ഉണ്ടാക്കിയ ഒരു കേസാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം.
നമ്മള് നമ്മള് കുറ്റാ.
അല്ല, എന്റെ കുറ്റം. നാട് മുഴുവൻ പാട്ടായ കാര്യങ്ങൾ അവന്റെ വായിന്ന് വീണെന്നേ ഉള്ളൂ. അതിന് നീ എന്തിനാ അവന്റെ പാക്കറ്റ് കയറുന്ന?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു ഇതിലൊരു കേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ഹൈപ്പ് കിട്ടും, അല്ലെ? ഇതാരാണ് ചെയ്യുന്നത്?
അതായിരിക്കണം ഉദ്ദേശിച്ചത്.
ഇപ്പൊ അത്
എന്താ ഉറക്കം വരുന്നു.
ഇതിനെക്കുറിച്ച് വളരെ ഡിസ്കഷൻ ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചത്, ഞാൻ എയ്ഡ്സിന് വേണ്ടി പിന്നെ വളരെ ചെയ്തിട്ടുണ്ട്, ഞാൻ റെയിൽവേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഞാൻ മരുന്ന് വേണ്ടി ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഞാൻ ക്യാൻസറിന് വേണ്ടി ചെയ്തു കൊടുത്തു. എത്രയോ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. അത് നമ്മുടെ കാഴ്ചയുടെ കുഴപ്പമാണ്. Seeing things, looking at things രണ്ടും രണ്ടാണ്. ഞാൻ എന്നെ വിട്ടേക്കൂ. കാര്യം എനിക്ക് നിങ്ങൾ ഇനി ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഇതെന്നെ ബാധിക്കുന്നതല്ല. ഞാൻ ഇത് അഹങ്കാരം അങ്ങനെയൊന്നുമല്ല പറയുന്നത്. 28ഓ 29ഓ വർഷമായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്കിനി ഇതിൽ നിന്ന് പ്രത്യേകിച്ച് ഒളിക്കാനോ ഇതിൽ നിന്നോ എന്തെങ്കിലും ഭയങ്കരമായിട്ട് രക്ഷപ്പെടാനോ ഒന്നുമില്ല.
ഒന്നും രക്ഷപ്പെടാനൊന്നുമില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പറയുന്ന അഭിപ്രായം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ജോലിയുടെ ഭാഗമായിട്ട് മാത്രം അതിനെ കാണണം. അല്ലാതെ ഇത് വൈകിട്ട് എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്.
എടാ, ഇനിയെങ്കിലും ആൾക്കാരുടെ ഇടയിൽ നന്നായി പെരുമാറാനും സംസാരിക്കാനും പഠിക്കുക. എനിക്ക് നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി നടക്കാനുള്ളതാ. ഇപ്പൊ ഇതേ എനിക്ക് പറയാനുള്ളൂ.